ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മേലാറ്റൂരാണ്. മേലാറ്റൂർ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം മോണ്ടിസോറി പ്രീ പ്രൈമറി അത് ഒരു വർഷത്തിനുള്ള കോഴ്സിനെ കുറിച്ചും കാര്യങ്ങളും അവിടെ എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു വർഷത്തെ കോഴ്സാണ് കേട്ടോ. ഏത് വീട്ടമ്മമാർക്കും പഠിക്കാൻ പറ്റും, ഏജൊരു പ്രശ്നമേ അല്ല കേട്ടോ. അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. ഏത് നമുക്ക് വീട്ടമ്മമാർക്കും പഠിക്കാൻ താല്പര്യമില്ല, ഏത് വീട്ടമ്മമാർക്കും പഠിക്കാം. മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മേലാറ്റൂർ, പട്ടാമ്പി എന്നീ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കോളേജ്. ഇത്രയും സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ അവരുടെ ഈ സ്ഥാപനം. അപ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ അറിയാൻ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അവിടെ ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, Montessori TTC, pre primary TTC, അതേപോലെ തുല്യത. ഒരുപാട് ആൾക്കാരില്ലേ 10ാം ക്ലാസ് എഴുതാനും +1 +2 എഴുതാനൊന്നും പറ്റാതെ ടെൻഷനായി ഇരിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അതൊരു നല്ലൊരു എന്താ പറയുക.
ദാക്ഷിണ്യശാലിയായി വാഴുന്നോനീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ.
പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ വിശിഷ്ട അതിഥികളായി കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, എന്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, വളരെ സന്തോഷവും ആത്മനിർവൃതിയും അതിലുപരി മാനസികമായി കൊണ്ട് മനസ്സിന് ഏറെ തൃപ്തി ഉളവാക്കുന്നതുമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത്. നമുക്ക് കേവലം 9 കുട്ടികളുമായി കൊണ്ട് കഴിഞ്ഞ 17 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് ഇന്ന് മേലാറ്റൂര്, മണ്ണാർക്കാട്, പട്ടാമ്പി തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രോടെക് അക്കാഡമി, അതിന്റെ 16-ാമത്തെ ബാച്ചിലുള്ള ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന, മേലാറ്റൂർ ബ്രാഞ്ചിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രിയമുള്ള വിദ്യാർത്ഥി എന്ന് പറയാൻ സാധിക്കില്ല, അധ്യാപിക സുഹൃത്തുക്കൾക്കുള്ള അവരുടെ അംഗീകാരം നൽകുന്ന ഏറ്റവും ആത്മനിർഭര
പ്രഗത്ഭനായിട്ടുള്ള മാനേജിംഗ് ഡയറക്ടർ, ഇവിടെ സ്വാഗത ഭാഷണം നിർവഹിച്ച പ്രിയപ്പെട്ട
ഈ കോൺവെക്കേഷൻ സെറമണിയുടെ അധ്യക്ഷൻ, പ്രോടെക് അക്കാദമിയുടെ ചെയർമാൻ സലീം സാർ.
മുമ്പ് റിട്ടയർ ചെയ്തു ഒരു ഗുരുസ്ഥാനീയനാണ് യൂസഫ് സാർ. അതുപോലെ ഇന്നത്തെ വേദിയിലിരിക്കുന്ന
എൻ്റെ നാട്ടുകാര്, എൻ്റെ കൂട്ടുകാര്, എല്ലാവർക്കും ആദ്യം തന്നെ ഒരു നന്ദി പ്രകാശിപ്പിക്കുക. എന്താണ് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയുടെ ജോലി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റെജീനയെ ക്ഷണിക്കുന്നു. സാന്നിധ്യത്തിന് വേണ്ടി ജയമണികണ്ഠൻ സാറ്, അതേപോലെ യൂസഫ് സാറും കൂടെ അടുത്തുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സന്തോഷ വാർത്ത കൂടെ നന്ദി പ്രഭാഷണത്തിന് മുമ്പ് ഞാൻ ഈ വേദിക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വർഷത്തെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള സജിനയുടെ, പ്രിയപ്പെട്ട സജിന ടീച്ചറുടെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് പ്രൊടെക് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഒരു സംഖ്യ നൽകിയതായിട്ട് ഈ ഒരു വേദിയെ
ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഗസ്റ്റിനും, നമ്മുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും പേരൻസിനും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും എൻ്റെ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.